എല്ലാവർക്കും ET വാച്ചിലിസ്റ്റിലേക്ക് സ്വാഗതം. പുതിയ ആഴ്ചയിലെ പുതിയ ഓഹരികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് കഴിഞ്ഞ ആഴ്ചയിലെ ഓഹരികൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം. Exide Industries, RCF, HDFC Bank ഈ മൂന്ന് ഓഹരികളാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ ചർച്ച നടത്തിയത്. ഈ മൂന്ന് ഓഹരികളും ഈ ആഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത് പോസിറ്റീവായിട്ടാണ്. അപ്രതീക്ഷിതമായ തെരഞ്ഞെടുപ്പ് ഫലത്തെ തുടർന്ന് ഏറെ ചാഞ്ചാട്ടങ്ങൾ കണ്ട ആഴ്ചയാണ് കടന്നുപോയത്. റിസർവ് ബാങ്കിൻ്റെ പുതിയ സാമ്പത്തിക നയ റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഈ പശ്ചാത്തലത്തിലാണ് നമ്മുടെ വാച്ച് ലിസ്റ്റ് പുതിയ ഓഹരികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. പിന്റു, മോണിറ്റൈസേഷൻ പോളിസിയെക്കുറിച്ച് എന്താണ് പിന്റുവിൻ്റെ അഭിപ്രായം?
നിർണായകമായ ലോക്സഭാ ഇലക്ഷന് ശേഷമുള്ള ആദ്യത്തെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ മീറ്റിംഗാണ്, റിസർവ് ബാങ്കിൻ്റെ പണനയ സമിതിയുടെ മീറ്റിംഗാണ്. ഈ നടപ്പ് സാമ്പത്തികത്തെ രണ്ടാമത്തെയാണ്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് വിപണി പൊതുവെ എക്സ്പെക്ട് ചെയ്ത രീതിയിലുള്ള ഒരു തീരുമാനമാണ് റിസർവ് ബാങ്കിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാൽ പോലും അതിൽ ചില സർപ്രൈസ് എലമെൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഏത് സാധാരണക്കാരനെയും ബാധിക്കുന്ന, ഓഹരി നിക്ഷേപകരെ പോലെ തന്നെ ഏത് സാധാരണക്കാരെയും ബാധിക്കുന്ന ബാങ്കുകളുടെ വായ്പാ നിരക്കിനൊക്കെ നിശ്ചയിക്കുന്ന അടിസ്ഥാന പലിശ നിരക്ക് റിപ്പോ റേറ്റ് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, അത് മാറ്റിയിട്ടില്ല. തുടർച്ചയായ എട്ടാമത്തെ തവണയാണ് അത് അതേ ഒരു സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, 6.5%. അപ്പം ഇതിൻ്റെ അകത്ത് സാധാരണക്കാരനും ഒരു പ്ലസും മൈനസും ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഹോം ലോണിൻ്റെ EMI ഇപ്പോൾ ഉടനെ കുറയത്തില്ല, അതെന്നുള്ളത് നെഗറ്റീവായിട്ട് വേണമെങ്കിൽ കാണാം. അല്ലെങ്കിൽ ഉയർന്ന ഒരു ഇൻട്രസ്റ്റ് ബേർഡൻ നമുക്ക് തുടരും കുറച്ച് കാലം കൂടെ. അതേസമയം അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞത് വീണ്ടും ഒരു FDയുടെ പുതിയ FDകളൊക്കെ ഹയർ ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടുന്നുമുണ്ട്. അപ്പം അങ്ങനെ ഒരു പോസിറ്റീവും നെഗറ്റീവുമായിട്ടാണ് അത് നമുക്ക് വേണമെങ്കിൽ കണക്കിലാക്കാം. അതേസമയം വിപണിയെ സംബന്ധിച്ചൊരു എക്സ്പെക്ട് ചെയ്തൊരു തീരുമാനം തന്നെ ആയതുകൊണ്ട് തന്നെ അതിൽ വലിയ ആ രീതിയിലുള്ള വലിയ മൂവ്മെൻറ്റ് അതിൽ വന്നില്ല. പക്ഷേ അതിൻ്റെ സർപ്രൈസ് എലമെൻ്റ് എന്ന് പറയുന്നത് രണ്ട് കാര്യമുണ്ട്. പ്രധാനമായിട്ടും GDPയുടെ ഗ്രോത്ത് ഉയർത്തിയതാണ്. നിലവിലുണ്ടായിരുന്ന ഫോർകാസ്റ്റ് 7% ആയിരുന്നെങ്കിൽ നമ്മുടെ ഒരു രാജ്യത്തിൻ്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം GDPയുടെ വളർച്ച 7% ആയിരുന്നു, ഇത്തവണ 7.2-ലേക്ക് ആക്കിയിട്ടുണ്ട്. അവിടെ രണ്ട് കാര്യം അവർ പറയുന്നുണ്ട്. ഒന്ന്, ഇത്തവണത്തെ മൺസൂൺ എബോവ് നോർമൽ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതായത് GDP forecast ഉയർത്തിയതിൻ്റെ ന്യായങ്ങളായിട്ട് റിസർവ് ബാങ്ക് പറയുന്നതാണ് നമ്മൾ ഈ മനസ്സിലാക്കുന്നത്. അപ്പം എബോവ് നോർമൽ മൺസൂൺ കിട്ടുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കർഷകർക്ക് നല്ല വിള കിട്ടാം ഖാരിഫ് സീസണിൽ. അപ്പോൾ അതിലൂടെ അവർക്കൊരു ഇൻകം കൂടുതൽ കിട്ടില്ല, അവിടുത്തെ ഒരു ഡിമാൻഡ് ഉയരും. അവിടുത്തെ ഡിമാൻഡ് ഉയരുന്നത് കൊണ്ട് തന്നെ എക്കണോമിയുടെ ഒരു ഭാഗം കൂടെ ഗണ്യമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ചെയ്യുന്ന റൂറൽ ഡിമാൻഡ് വർദ്ധിക്കുന്നതിൽ കൂടെ ഒരു മുന്നേറ്റം കിട്ടും. അതിനോടൊപ്പം തന്നെ നല്ല മഴ കിട്ടി കൂടുതൽ സപ്ലൈ വന്നാൽ, അഗ്രി പ്രോഡക്ട്സിൻ്റെ സപ്ലൈ വന്നാൽ ഓൾറെഡി കോർ ഇൻഫ്ലേഷൻ ഒരു കൺട്രോൾഡ് പാതയിലുണ്ട്. ഫുഡ് ഇൻഫ്ലേഷൻ്റെ ഭാഗത്താണ് ചെറിയൊരു പ്രഷറുള്ളത്. അപ്പോൾ അങ്ങനെ നല്ലൊരു മഴ കിട്ടി കൂടുതൽ സപ്ലൈ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവിടുത്തെ വില കുറയുമ്പം ഇവിടുത്തെ അർബൻ സൈഡിലുള്ള കൺസപ്ഷൻ കൂടുക. അപ്പോൾ ആ രണ്ട് ഉപഭോഗം വർദ്ധിക്കുന്നതും രാജ്യത്തിൻ്റെ സമ്പദ്ഘടന പോസിറ്റീവായിട്ട് സ്വാധീനിക്കുക, അതുപോലെ സർവീസ് സെക്ടർ മെച്ചപ്പെടുമെന്നും റിസർവ് ബാങ്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 7 എന്നുള്ളത് 7.2-ലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ച മാക്രോ എക്കണോമിക് രീതിയിൽ വളരുമെന്ന് പറയുന്നത് ഒരു എക്കണോമിക് സ്റ്റെബിലിറ്റിയുടെ ഒരു
അപ്പോൾ എൻ്റെ ചോദ്യം, അനുമാന വളർച്ചാ നിരക്ക് 7.2 ആകുമ്പോൾ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വീണ്ടും മടങ്ങി വരുമോ? കഴിഞ്ഞ ആഴ്ചകളിൽ കുറേ രീതിയിലുള്ള വിഡ്രോവൽ നടന്നു, അതിനുശേഷം അവർ തിരിച്ചു വരാൻ സാധ്യത കൂടുമോ?
തീർച്ചയായിട്ടും അവർ തിരിച്ചു വരേണ്ടി വരുമെന്നാണ് പറയാനിരിക്കുന്നത്. കാര്യം ഇന്ത്യൻ മാർക്കറ്റിൻ്റെ വാല്യുവേഷൻ വൈസ് എക്സ്പെൻസീവ് എന്ന് അവർക്ക് തോന്നിയിട്ടുള്ളതുകൊണ്ടാണ് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ആയാലും ഫണ്ട് മാനേജേഴ്സ് ആയാലും ഇവിടെ നിന്നൊരു സെല്ല് നടത്തിയത്. അപ്പം അവർക്ക് ആ ഒരു സമയത്തുള്ള ന്യായമെന്ന് പറയുന്നത് കുറച്ച് പ്രശ്നങ്ങൾ നേരിട്ടിരുന്ന ചൈനീസ് എക്കണോമിയിൽ നിന്നും കുറച്ച് അനുകൂലമായുള്ള എക്കണോമിക് ഡേറ്റകൾ കണ്ടപ്പോൾ വാല്യുവേഷനിൽ നമ്മളെക്കാട്ടും ചീപ്പായിട്ട് നിൽക്കുന്ന മാർക്കറ്റിലേക്ക് അവർ റീബാലൻസ് ചെയ്തതാണ്. അത് നോർമലി ഒരു ആൾക്കാർ ഓപ്പർച്യൂണിറ്റി കാണുമ്പോൾ ചെയ്യും. പക്ഷേ നമുക്ക് ഇവിടെ ഒരു ഫോർകാസ്റ്റ് വർദ്ധിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും FISന് രണ്ട് മൂന്ന് കുറച്ച് സമീപകാലങ്ങളിൽ കുറച്ച് ഔട്ട്ഫ്ലോ വന്നെന്ന് പറഞ്ഞല്ലോ. നമ്മളൊരു കണക്കെടുക്കുകയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ തന്നെ net equity flow as per and compared to the market capitalisation നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തെ ആവറേജ് എടുക്കുമ്പോൾ 0.5 ആണ്. പക്ഷേ ഇതേ ഒരു പീരീഡ് 2003 to 2007 നോക്കുകയാണെങ്കിൽ 2.5% വരെ നിന്നാണ്. അപ്പോൾ ഒരു പെർസെൻറ്റേജ് വൈസ് നോക്കുമ്പോൾ അതൊരു വലിയ ഈ പറഞ്ഞത് ഇപ്പോഴത്തെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ്റെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വലിയ സംഭവം അല്ല എന്നാണ് അതിന് വ്യക്തമാക്കുന്നത്. അപ്പോൾ നമ്മൾ സെല്ലിംഗ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത്ര വലിയ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് നമ്മളെ ബാധിച്ചിട്ടില്ല എന്നൊരു കാര്യമുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് നോക്കുമ്പോഴും അവർക്കൊരു ഈ ഫാസ്റ്റ് നമ്മുടെ ഗ്രോത്ത് റേറ്റ് പറയുന്നതുകൊണ്ട് തന്നെ FISന് അറിയാം ഇന്ത്യക്കൊരു ഫ്യൂച്ചറുണ്ട്, പൊട്ടൻഷ്യലുണ്ട്. അപ്പോൾ ചൈന അതേസമയം നമ്മളുമായിട്ട് കമ്പയർ ചെയ്യുന്ന എമർജിംഗ് മാർക്കറ്റ്സിലെ ചൈനയായിട്ട് നോക്കുമ്പോൾ അവർക്ക് കുറച്ച് സ്ട്രക്ചറലായിട്ട് അല്ലാത്ത പ്രശ്നങ്ങൾ അവിടെ നേരിടുന്നുണ്ട്. ഒരുപാട് ഫോറിൻ ഫണ്ടിന് അവിടെ ശരിക്കും നല്ല രീതിയിൽ തിരിച്ചടികളും നഷ്ടങ്ങളും നേരിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടെന്ന് പറഞ്ഞാൽ അവർ മൈൻഡിലറിയാം ഇന്ത്യ is the future. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴായാലും അവർക്ക് തിരിച്ചു വരണം. അപ്പോൾ ആ ടൈമിംഗ് ആണ് അതിന് വേണ്ടി എന്നുള്ള ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രോമിസിങ് ഫ്യൂച്ചർ ആയതുകൊണ്ട് തന്നെ അവർക്ക് വരണം. ഇനി അല്ലെങ്കിൽ പോലും ഡൈവേഴ്സിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് ഫാസ്റ്റ് ഗ്രോത്ത് ഉള്ളതുകൊണ്ട് അവർക്ക് വരേണ്ടി വരും. അപ്പോൾ രണ്ട് ഘടകങ്ങളുണ്ട്. ഇതിനോടൊപ്പം മൂന്നാമത്തെ നമ്മൾ നോക്കുകയാണെങ്കിലും ഒരു GDPയുടെ ഒരു ഗ്രോത്ത് റേറ്റ് ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു എക്സ്പെക്റ്റേഷൻ എബോവ് വന്നു. ഇനി ഇപ്പം റിസർവ് ബാങ്ക് തന്നെ അത് അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ആ ഒരു എക്കണോമിക് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ഗ്രോത്ത് അപ്പോൾ ഇത്രയും വലിയ മാർക്കറ്റിലേക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഒരു വെയിറ്റ് ചെയ്യും. ഇനി അവർ വെയിറ്റ് ചെയ്യുന്ന പ്രധാനമായിട്ടും മോഡി 3യുടെ ഒരു പോളിസിയുടെ ഒരു കാര്യങ്ങൾ അറിയണ്ട. അപ്പോൾ ഗവൺമെൻറ് ഇന്നാണ് പാർലമെൻ്ററി പാർട്ടിയുടെ നേതാവായിട്ട് മോദിനെ തെരഞ്ഞെടുത്ത്
ഇതാണ് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം. കാരണം തീർച്ചയായിട്ടും രാഷ്ട്രീയ കാലാവസ്ഥ മാറിയതാണല്ലോ ഈ ഒരു കൂട്ടമായ പിൻവലിക്കലിന് കാരണമായത്. വരാൻ പോകുന്ന ആഴ്ച, ഈ ഞായറാഴ്ച മാത്രമാണ് എന്ത് വരുന്നത്, നമ്മുടെ ക്യാബിനറ്റ് എന്താണ് പോർട്ട്ഫോളിയോ, ഇത്തരം കാര്യങ്ങളിലൊക്കെ സൂചന ലഭിക്കുന്നത്. തീർച്ചയായും വാച്ച് ലിസ്റ്റ് ഉൾപ്പെടുത്തിയിരിക്കുന്ന അടുത്ത ആഴ്ചയ്ക്ക് വേണ്ടി പരിഗണിക്കാവുന്ന അല്ലെങ്കിൽ പഠിക്കാവുന്ന ഓഹരികളെക്കുറിച്ചാണ് നമ്മുടെ വാച്ച് ലിസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത്.
നമ്മളെന്ത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് എൻ്റെ ചോദ്യം.
അപ്പോൾ അതിൽ പറയുകയാണെങ്കിൽ ഇപ്പം ഇന്ന് മാർക്കറ്റ് RBIയുടെ ഒരു സർപ്രൈസുള്ള പോസിറ്റീവ് ഫാക്ടർ മാത്രമല്ല നോക്കുകയാണെങ്കിൽ പാർലമെൻ്ററി പാർട്ടി നേതാവായിട്ട് മോദിനെ വീണ്ടും പ്രധാനമന്ത്രി മോദിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഒരു പൊളിറ്റിക്കൽ ഒരു സ്റ്റെബിലിറ്റിക്കുള്ളൊരു ഘടകം വരികയാണ്. അപ്പം അതും മാർക്കറ്റിനെ വളരെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പം റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് അതിന് വളരെയധികം അനുകൂലമായിട്ട് പ്രകടനം വന്നിട്ടുള്ളതുകൊണ്ടാണ് മാർക്കറ്റ് ഇന്ന് ഇത്രയും കയറിയത്. FIIs ഇപ്പോഴും ഒരു വാച്ച് ആൻഡ് വെയിറ്റ് മോഡിലാണ്. ഇനി അവർക്കറിയേണ്ടത് പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി വന്നിട്ടുണ്ടെന്ന് ഇപ്പോൾ ഇതൊരു ക്ലിയർ ആയി. TDP ആയാലും JDU ആയാലും ഒരു അൺവേവർ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി വന്നിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ 10 വർഷം കൊണ്ട് മോദി എന്ന് പറയുന്ന സിമ്പിൾ മെജോറിറ്റിയിൽ വർക്ക് ചെയ്തൊരു മോദിയാണ്. അപ്പോൾ ഇനി ഒരു കോലീഷൻ പൊളിറ്റിക്സിൻ്റെ ഒരു എറയിലോട്ട് കടക്കുകയാണ്. അതിൽ എങ്ങനെ മോദി പെർഫോം ചെയ്യുന്നുള്ളതാണ് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ്, ഇവിടുത്തെ ഒരു smart money domestic institution investors ആയാലും വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിലൊരു ബെറ്റർ ക്ലാരിറ്റി കിട്ടാനുള്ളൊരു സാധ്യത അല്ലെങ്കിൽ അതിൻ്റെ കിട്ടുന്നത് ഫസ്റ്റ് ബഡ്ജറ്റിലായിരിക്കും. അപ്പോൾ അവിടെ പോർട്ട്ഫോളിയോ മാറുന്നുണ്ടോ ഇല്ലയോ, അതായത് നിർമ്മല സീതാരാമനാണോ നേരത്തെ പെർഫോം ചെയ്തിട്ടുള്ള പോർട്ട്ഫോളിയോ മാറുന്നുണ്ടോ കാര്യങ്ങളുണ്ട്. അപ്പം ആദ്യം ബഡ്ജറ്റിൽ നിന്ന് ആ ഒരു പോളിസി സംബന്ധിച്ചുള്ളൊരു സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ അവരൊരു ഐഡിയ കിട്ടും, അല്ലെങ്കിൽ അവരൊരു വീക്ഷണം കിട്ടും. അത് രണ്ടും വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫോറിനേഴ്സിനും വരാം. ഇതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യമുണ്ട്. ഷിനോജ് സാറ് സൂചിപ്പിച്ച പോലെ ക്യാബിനറ്റ് ഫോം ചെയ്യുമ്പം നേരത്തെയുള്ള പോർട്ട്ഫോളിയോയിൽ മാറ്റം വരുന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹൈവേ ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഒരു എക്സിക്യൂട്ട് ചെയ്ത് ഫാസ്റ്റായിട്ട് ഗ്രോത്ത് ചെയ്യുന്നുള്ള ഒരു വിസിബിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് എക്സാമ്പിൾ പറയുന്നത് നിതിൻ ഗഡ്കരിയുടെ ഒരു ട്രാക്ക് റെക്കോർഡ് ഓൾറെഡി മാർക്കറ്റിൽ അറിയാം. അപ്പോൾ അവിടുന്ന് പെട്ടെന്നൊരു മാറിക്കൊണ്ട് പുതിയൊരാളാണ് വരുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിന് വാച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കുകളിലൊക്കെ അങ്ങനെ ആ ഒരു ഇത് വരാം. ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ, അങ്ങനെ വരുന്നോ അല്ലെ എന്താണെന്ന് നമുക്കറിയില്ല. ഞാൻ ഉദാഹരണം പറയാം, കീ പോർട്ട്ഫോളിയോയിൽ ചേഞ്ച് ഉണ്ടാകുന്നതിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു കൺസേൺ ആവും. അതിന് വിലപേശൽ കാരണമാണോ ഇനി വേറെ എന്തെങ്കിലും കാരണമാണോ എന്നൊരു ക്ലാരിറ്റി വരുന്നത് അതിൻ്റെ അതൊരു അവ്യക്തത. ഇനി അതേപോലെ തന്നെ ഈ മാർക്കറ്റ് ഫോം ചെയ്തതിന് ശേഷമുള്ള, അതായത് ഈ ഗവൺമെൻറ് ഫോം ചെയ്തിട്ട് ആദ്യ ക്യാബിനറ്റിന് ശേഷം ആദ്യം ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഘടകം ബജറ്റിന് മുന്നേ ആദ്യ 100 ദിനങ്ങളിലേക്ക് പറയാൻ പോകുന്ന പ്രോഗ്രാമിനെ പറ്റിയിട്ടായിരിക്കും. ഒരു കർമ്മ പദ്ധതി അവർ തയ്യാറാക്കണം. നമ്മൾ ഇലക്ഷൻ്റെ ക്യാമ്പയിൻ്റെ സമയത്ത് പോലും പ്രധാനമന്ത്രി അടുത്ത 100 ദിവസത്തേക്കുള്ള എന്താണ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്നൊക്കെ വകുപ്പ് മന്ത്രിമാരോട് ചോദിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ അതുകൊണ്ട് അതിൽ മാർക്കറ്റിന് ഭയങ്കര എക്സ്പെക്ടേഷൻ ഉണ്ട്. മാത്രമല്ല നമുക്ക് ഈ പറയുന്ന എക്കണോമിക് ഈ അവരുടെ നയങ്ങൾ ഇനി എന്തായിരിക്കുമെന്ന് നമുക്ക് മാർക്കറ്റ് റിഫോംസ് ആണോ പോപ്പുലിസ്റ്റ് മെഷേഴ്സിലോട്ട് പോകുക. ഇപ്പോൾ ഒരു സെറ്റ് ബാക്ക്, ഒരു പൊളിറ്റിക്കൽ സെറ്റ് ബാക്ക് അവരുടെ സ്ട്രോങ് ഹോൾഡ്സിൽ പോലും വന്നിട്ടുള്ളതിൻ്റെ പല കാരണങ്ങളുണ്ടാവും. പക്ഷേ ജനങ്ങളെ ആകർഷിക്കാനായിട്ടൊരു പോപ്പുലിസ്റ്റ് മെത്തേഡ് പോകുന്നുണ്ടല്ലോ, മാർക്കറ്റ് അത്ര ഒരു ഇതായിട്ട് എടുക്കില്ല. കാര്യം ഒരു ഫിസ്ക്കൽ കൺസോളിഡേഷൻ പാത്തിൽ നമ്മൾ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റിനെ സംബന്ധിച്ച് ജനങ്ങൾ അല്ലെങ്കിൽ വോട്ടർമാരുടെ സൈഡിൽ നിന്ന് ഒരു ആകർഷമായി തോന്നാലും മാർക്കറ്റ് ഇത്തരം കാര്യങ്ങൾ ഒരു ഫ്രീ ബീസിനെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നല്ല. ഫിഷ് ചെയ്യാൻ പഠിപ്പിക്കുന്ന പദ്ധതികൾക്ക് വേണ്ടി പൈസ മുടക്കുന്നതിന് മാർക്കറ്റ് എപ്പോഴും അനുകൂലിക്കും. സ്പോൺ ഫീഡിങ്ങിനാണ് എപ്പോഴും എതിർക്കാറ്. കാര്യം വെച്ചാൽ ആത്യന്തികമായി ഫലം കിട്ടുന്ന മീൻ പിടിക്കാൻ പഠിക്കുമ്പോഴായിരിക്കും എന്നൊരു തത്വത്തിലാണ് മാർക്കറ്റ് അതിനെ കാണുന്നത്. അല്ലാതെ ഏതെങ്കിലും പാർട്ടിയുടെ അല്ലെങ്കിൽ ഫ്രീ വിസ, അതായത് ഒരു പ്രൊഡക്റ്റീവായിട്ട് വരുന്നുണ്ടെങ്കിൽ ഏത് ഇൻസെൻറ്റീവ്സിനെ ഇതിനും മാർക്കറ്റ് പോസിറ്റീവായിട്ട് തന്നെ കാണും അതിൻ്റെ ഇതിൽ ചെയ്യുന്നതിന്. നമ്മൾ അത്രയും കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ 100 ദിന കർമ്മ പദ്ധതിയുടെ ആ ഒരു അതിൻ്റെ അകത്ത് വരുന്ന കമൻറ്റ്സ്, പ്രോജക്റ്റ് അനൗൺസ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ബജറ്റിന് മുന്നേ നോക്കണം. ബജറ്റിൻ്റെ അകത്ത് എന്താണെന്ന് ഗവൺമെൻറ്റിൻ്റെ റിവീൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിന് ചോദ്യത്തിന് പ്രധാന ചോദ്യമായ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ അവർക്കൊരു ക്ലാരിറ്റി കിട്ടും. അതിനനുസരിച്ച് അവർ പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തീമിനെ ചേസ് ചെയ്യുന്ന രീതിയിൽ കണ്ണുമടച്ച് ചിലപ്പം വരത്തില്ലായിരിക്കും. ഒരു ബോട്ടം ഫിഷിംഗ് പോലെ അപ്രോച്ച്, വാല്യുവേഷനിൽ ചീപ്പറായിട്ട് നിൽക്കുന്ന സ്റ്റോക്കുകളിൽ നോക്കി വന്ന് പർച്ചേസ് ചെയ്യുന്ന രീതിയിലേക്ക് എൻട്രി ചെയ്യാൻ ശ്രമിക്കുക. കണ്ണുമടച്ച് ചാടിക്കയറി ഒരു തീം കണ്ടു, അതിൻ്റെ പുറകെ അങ്ങനെ പോകാനുള്ള സാധ്യത ഫസ്റ്റ് സെക്കൻഡും മോദി ഗവൺമെൻറ് സമയത്ത് കണ്ടാലും കാണണമെന്നില്ല. പക്ഷേ ഡെഫിനറ്റ്ലി അവർക്ക് വരേണ്ടി വരും. കാര്യം ഇന്ത്യ അത്ര ഒരു അട്രാക്റ്റീവ് പ്ലേസ് ഇൻവെസ്റ്റ്മെൻറ്റ് സോൺ തന്നെയാണ്.
അപ്പോൾ നമുക്ക് ഈ ആഴ്ചയിലെ വാച്ച് ലിസ്റ്റിലേക്ക് പോകാം. തീർത്തും അൺപ്രഡിക്റ്റബിളായ ഒരു മാർക്കറ്റിൽ നിന്ന് വാച്ച് ലിസ്റ്റിലേക്ക് ഏത് ഓഹരികൾ തിരഞ്ഞെടുക്കും ഈ ആഴ്ച എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടേറിയ ജോലിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തവണ തിരഞ്ഞെടുത്തിരിക്കുന്ന ഓഹരികൾ അത്ര പോപ്പുലറായ ഓഹരികളല്ല. ആ ഓഹരികളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അതിൽ ഒന്നാമത്തെ ഓഹരി എന്ന് പറയുന്നത് എൻഡ്യൂറൻസ് ടെക്നോളജി ലിമിറ്റഡ് ആണ്. 2420 രൂപയിലാണ് ഈ ഓഹരി ഇപ്പോൾ വിൽപ്പന നടക്കുന്നത്. പിന്റുവിൻ്റെ അഭിപ്രായത്തിൽ ആ ഓഹരിയെക്കുറിച്ച് പിന്റുവിൻ്റെ അഭിപ്രായം എന്താണ്?
എൻഡ്യൂറൻസ് ടെക്നോളജി ഞാൻ കൂടുതലും ഫണ്ടമെന്റൽസ് ഒക്കെ നോക്കി അങ്ങനെ പോകുന്ന ഒരാളാണ്. നമ്മളൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. എന്നിരുന്നാൽ പോലും ഒരു ഓഹരി വിപണിയുടെ ഒരു യുക്തിയും അനുമാനങ്ങളും ഉള്ള ഇടപെടലാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായതിനാൽ ഇത് പ്രേക്ഷകർക്കായാലും അവരങ്ങനെ ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഒരു മാധ്യമത്തിൻ്റെ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് നമുക്ക് ചെയ്യാൻ കഴിയുക. ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻഡ്യൂറൻസ് ടെക്നോളജി എന്ന് പറയുന്നത് ഒരു ബജാജ് ഗ്രൂപ്പ് കമ്പനി എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ രാഹുൽ ബജാജിൻ്റെ സഹായത്തോടുകൂടി ആരംഭിച്ച ഒരു കമ്പനിയാണ്. മെയിനായിട്ട് ഇവർ ഫോക്കസ് ചെയ്യുന്ന ഓട്ടോ ആൻസിലറി സെക്ടറിലാണ്. പ്രധാനമായിട്ടും 2 വീലർ, 3 വീലർ ഇതിൻ്റെ വെഹിക്കിൾസിൻ്റെ ഓട്ടോ ആൻസിലറി പാർട്സാണ് ഇവർ കൊടുക്കുന്നത്. പിന്നെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ largest 2 wheeler, 3 wheeler auto components manufacture, അതുപോലെ തന്നെ ഇന്ത്യയിൽ ലാർജസ്റ്റ് അലൂമിനിയം ഡൈകാസ്റ്റ് കമ്പോണൻസിൻ്റെ മാനുഫാക്ചറാണ് ഈ കമ്പനി. 2004 വരെ ബജാജ് ഗ്രൂപ്പിൻ്റെ OEM original equipment മാനുഫാക്ചർക്ക് വേണ്ടി സപ്ലൈ ചെയ്യുന്ന ഒരു ഓട്ടോ ആൻസിലറി കമ്പനിയായിരുന്നു. അതിനുശേഷം അവർ ഡൈവേഴ്സിഫിക്കേഷൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴും അവരൊരു ഫണ്ടമെന്റൽസ് ഒക്കെ നോക്കുകയാണെങ്കിലും ഒരു വെഹിക്കിൾ മിക്സ് ഒക്കെ നോക്കുകയാണെങ്കിലും ഇപ്പോഴും 55% ടു വീലേഴ്സാണ്. ബാക്കി 26% ഒരു ഫോർ വീലേഴ്സിന് വന്നിട്ടുണ്ട്. 2004-ന് ശേഷം ഈ പറഞ്ഞ കമ്പനി ഡൈവേഴ്സിഫിക്കേഷൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ കമ്പനിയുടെ റവന്യൂ ബ്രേക്കപ്പ് നോക്കുകയാണെങ്കിലും അലുമിനിയം ഡൈകാസ്റ്റിംഗ് ആണ് ഒരു 43% റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ സസ്പെൻഷൻ 26% ഉണ്ട്. ഈ ഇത്തരം പ്രോഡക്റ്റുകൾ അവരുണ്ടാക്കുന്നത്. അലുമിനിയം ഡൈകാസ്റ്റ് എന്ന് പറയുന്നത് മനസ്സിലായില്ലെങ്കിലും അത് അലോയ് വീല്, സസ്പെൻഷൻ, അതുപോലെ ട്രാൻസ്മിഷൻ, ബ്രേക്കിംഗ് കമ്പോണൻസ് ഒക്കെയാണ് ഇവരുണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഏറ്റവും കൂടുതലും അലുമിനിയം ഡൈകാസ്റ്റിംഗ് തന്നെയാണ് ഒരു 43%. പിന്നെ സസ്പെൻഷൻ്റെ ഇതിൽ നിന്ന് 26% ഉണ്ട്. പിന്നെ കുറേ ബിസിനസ് എക്സ്പാൻഷൻ പ്ലാൻസ് ഉണ്ട്. ഇപ്പോൾ ഇവർക്ക് സ്കൂട്ടർ സസ്പെൻഷൻ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഒരു പുതിയ അസംബ്ലി യൂണിറ്റൊക്കെ മഹാരാഷ്ട്രയിൽ ആരംഭിച്ചിട്ടുണ്ട്. ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റത്തിന് വേണ്ടിയിട്ടൊരു പദ്ധതിയും മഹാരാഷ്ട്രയിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. EV സ്കൂട്ടറിൻ്റെ ഒരു അലുമിനിയം കാസ്റ്റിങ്ങിന് വേണ്ടിയുള്ള പുതിയ പ്ലാനുകൾ അവർ ചെയ്തിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്കങ്ങനെ പറയാൻ വലിയ കുഴപ്പമൊന്നും പറയാൻ കഴിയത്തില്ല. അതിന് ഫണ്ടമെന്റൽസ് നോക്കുവാണെങ്കിലും പ്രോഫിറ്റ് റൈസ് ചെയ്യുന്നതായിട്ട് കാണാം. പക്ഷേ മാർജിൻ ഫോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു FI selling ആണ് കാണുന്നത്. പക്ഷേ എന്നാലും ഹൈ പ്രൊമോട്ടർ ഹോൾഡിങ്സ് ഉണ്ട്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ലോ റീറ്റെയിലേഴ്സിൻ്റെ ഒരു ഇതുണ്ട്. അപ്പം മിക്കപ്പോഴും വലിയ റാലിയൊക്കെ നമ്മൾ ഒരു മൾട്ടി ബാഗറാക്കെ പോകുന്ന കമ്പനികളുടെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഘടകം മിക്കപ്പോഴും അവിടെ ഒരു റീറ്റെയിലേഴ്സിൻ്റെ അല്ലെങ്കിൽ പബ്ലിക് ഹോൾഡിംഗ് 10% താഴെ ഇരിക്കുന്നിടത്ത് വളരെയധികം ഒരു റിട്ടേൺ നൽകാൻ ഓൾറെഡി 75% വരെ ഇപ്പം നമുക്ക് അനുവാദമുള്ളൂ.
ഇതിൽ പ്രൊമോട്ടേഴ്സാണ് കൂടുതലുള്ളത്.
ഞാൻ പറഞ്ഞില്ല, ഇതിനകത്ത് ബാക്കിയുള്ള കമ്പനികളെ വെച്ച് നോക്കുമ്പോൾ ഹൈ പ്രൊമോട്ടർ സ്റ്റേക്ക് നമ്മൾ പോസിറ്റീവായിട്ട് പറയാം. അതൊരു പ്രൊമോട്ടറിൻ്റെ ഒരു കോൺഫിഡൻസ് ആണ് കാണിക്കുന്നുള്ളൊരു അർത്ഥത്തിൽ ഞാൻ പറഞ്ഞാണ്. അതേസമയം ബാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ആണ് കൈവശമാണ് ഷെയർ ഹോൾഡിങ്ങുകൾ. അപ്പോൾ റീറ്റെയിലേഴ്സിൻ്റെ കുറവാണെന്നുള്ളതാണ് ഞാൻ എൻ്റെ അകത്ത് പറഞ്ഞത്. അങ്ങനെ ഒരു FIS മിക്കപ്പോഴും ഒക്കെ മൾട്ടി ബാഗർ റിട്ടേൺസ് ഉള്ള ഓഹരികളൊക്കെ കയറുമ്പം ഞാൻ എൻ്റെ ഒരു നിരീക്ഷണം പറഞ്ഞാണ്, ഇങ്ങനെ ഈ റീറ്റെയിലേഴ്സിൻ്റെ സാന്നിധ്യം കുറവുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫാക്ടർ അതിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ എൻ്റെ വില നോക്കുകയാണെങ്കിൽ 2417 രൂപയിലാണ് നിൽക്കുന്നത്. പക്ഷേ റീസെൻറ്റ്, അതായത് എൻ്റെ 52 വീക്ക് ഹൈ ജസ്റ്റ് 3% മാത്രം താഴെയാണ്. അതേസമയം 52 വീക്ക് ലോയിൽ നിന്ന് 64% മുകളിലാണ്. അപ്പോൾ ഒരു ബുള്ളിഷ് രീതിയിലാണ് നമുക്ക് കാണാൻ കഴിയും. മൊത്തത്തിൽ നോക്കുമ്പോൾ വലിയ കുഴപ്പം ഫണ്ടമെൻ്റൽ രീതിയിൽ പറയാൻ കഴിയില്ല.
അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ ഓഹരി നമുക്ക് പരിഗണിക്കാം. രണ്ടാമത്തെ ഓഹരി എന്ന് പറയുന്നത് ടെക്നോ ഇലക്ട്രിക് and engineering company limited ആണ്. ഈ ഓഹരി ഒന്നിന് ഇപ്പോൾ വില 1230 രൂപ 60 പൈസയാണ്. ഈ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടിയേറ്റ ഒരു ഓഹരിയാണെന്ന് പറയാം. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളിതിനെ പരിഗണിക്കാൻ ചില പ്രത്യേക കാരണങ്ങളുണ്ട്. അതെന്തൊക്കെയാണ് പിന്റു? ഈ ചർച്ച ചെയ്യാൻ പ്രത്യേക കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ ഓഹരി ചർച്ച ചെയ്യുന്നത്.
ഇത് പവർ ഇൻഫ്രാസ്ട്രക്ചർ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. മെയിനായിട്ട് EPC engineering procurement and construction എന്നുള്ളൊരു ഇതിലാണ് സേവനങ്ങളാണ് ഇവർ നൽകുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് പറയുകയാണെങ്കിൽ ഇവർ കൂടുതലും പവർ പ്ലാന്റ്സിന് വേണ്ടിയിട്ടുള്ള ടെൻകിസ് ഇത് കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് FGD flue gas desulphurisation എന്നുള്ളതാണ് ഇവരുടെ മെയിൻ ഒരു ഏരിയ. അവിടെ ഒരു ടേൺകി സൊല്യൂഷൻസ് കൊടുക്കുന്നുണ്ട്. അതായത് പ്ലാനിങ്, അതിൻ്റെ പദ്ധതിയുടെ രൂപകൽപ്പന മുതൽ അത് നടത്തിപ്പ് വരെയുള്ള കാര്യങ്ങൾ അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ റീസെൻ്റ്ലി ഗ്രീൻ പവർ സെക്ടറിലേക്കും കടന്നിട്ടുണ്ട്. റിന്യൂവബിൾ വിൻഡ് എനർജിയിലൂടെ അവർ കടന്നിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ അവർ റവന്യൂ മിക്സ് നോക്കുകയാണെങ്കിൽ EPC, ഈ പവർ ഇൻഫ്രാസ്ട്രക്ചർ, അതായത് സബ്സ്റ്റേഷൻസ്, ക്യാപ്റ്റീവായിട്ടുള്ള പവർ പ്ലാന്റാണ് ഇവർ കൂടുതലും ചെയ്യുന്നത്. അതായത് പൊതുവായിട്ടുള്ളൊരു ഡിസ്ട്രിബ്യൂഷൻ സൈഡിലേക്കുള്ള ജനറേഷന് വേണ്ടിയിട്ടുള്ള പവർ പ്ലാന്റുകളല്ല, ഒരു സ്ഥലത്ത് തന്നെ അതിൽ സിംഗിൾ ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ജനറേറ്റ് ചെയ്യുന്ന പവർ ജനറേഷനുള്ള ഏരിയയിലാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ഓർഡർ ബുക്ക് നോക്കുമ്പോൾ 3200 കോടിയോളം രൂപയുടെ ഒരു ഓർഡർ ബുക്കുണ്ട്. പുതിയ ഒരുപാട് പ്ലാൻസ് അവർ പറയുന്നുണ്ട്. ഡാറ്റാ സെൻറ്റർ ബിസിനസ്സിലോട്ടൊക്കെ അവർ കടന്നിട്ടുണ്ട്. പുതിയ ഏരിയകളിലൊക്കെ അവർ ഫോറേ ചെയ്യുന്നുണ്ട്. സീറോ ഡെറ്റ് കമ്പനിയാണ് ബാക്കിയുള്ള പാരാമീറ്റേഴ്സ് നോക്കുമ്പോൾ. അതുപോലെ തന്നെ FIS buying ഉണ്ട്.
അപ്പോൾ കടം ഇല്ല എന്ന് തന്നെ പറയാം.
അത് നമ്മൾ അക്കൗണ്ടിങ്ങിൻ്റെ ഒരു ഇത് വെച്ച് പറയുന്നത്, എന്നാലും ഒരു സീറോ ഡെറ്റ് കമ്പനി നമുക്ക് പറയാൻ കഴിയും. പിന്നെ ബുക്ക് വാല്യൂ റൈസ് ചെയ്യുന്നുണ്ട്. അപ്പം ബുക്ക് വാല്യൂ, അപ്പോൾ ഒരു ഓഹരിയുടെ നെറ്റ് അസറ്റ് വാല്യൂ എന്ന് പറയുന്നത് നമ്മൾ കണക്കാക്കുന്നൊരു ഇതാണ്. അതായത് സ്ക്രാപ്പ് ചെയ്താൽ ഒരു ഓഹരിയുടെ ഉടമയ്ക്ക് കിട്ടുന്ന ഒരു അർത്ഥം ലളിതമായി പറഞ്ഞു, അതും റൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എക്കണോമിക് സ്റ്റെബിലിറ്റിയാണ് കാണിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഓഹരി കഴിഞ്ഞൊരു 3 വർഷത്തെ റവന്യൂ ഗ്രോത്ത് നോക്കുവാണെങ്കിൽ കോമ്പൗണ്ടിങ് ആനുവൽ ഗ്രോത്ത് റേറ്റ് 19.7 ഉണ്ട്. നെറ്റ് പ്രോഫിറ്റ് ഒരു നിയർലി 14% ഒരു CAGR growth നമുക്ക് കാണാൻ കഴിയും. പിന്നെ മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്നൊരു കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സീറോ ഡെറ്റും പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നതും വെച്ച് അതിൻ്റെ ഗുണഫലം ഷെയർ ഹോൾഡേഴ്സിന് കിട്ടുന്നുള്ളതാണ്. പക്ഷേ ഡിവിഡൻഡ് ഈൽഡ് ഒരു ഇച്ചിരി കുറവ് തന്നെയാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ കമ്പനിയുടെ ഇപ്പോൾ ലാസ്റ്റ് 3 മന്ത്സ് ഒരു 66% കയറിയിട്ടുണ്ട്. ഇപ്പം അതിൽ നിന്ന് കുറച്ച് ഇപ്പം ഒരു തിരിച്ചടി നേരിട്ടിട്ടുണ്ടെങ്കിൽ പോലും ഒരു 52 വീക്ക് ലോയിൽ നിന്ന് 25% ഹൈ തന്നെയാണ്. 52 വീക്ക് ഹൈ 20% മാത്രമാണ് ബിലോ ആയിട്ട് നിൽക്കുന്നത്. അതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ സൈഡിൽ നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നും പറയാൻ കഴിയില്ല.
അപ്പോൾ ഈ രണ്ട് ഓഹരികളെക്കുറിച്ചും ശിവദേവന് എന്താണ് പറയാനുള്ളത് നോക്കാം. ശിവദേവ് പറയുന്നത് നമ്മുടെ ടെക്നിക്കലായ കാര്യങ്ങൾ ശിവദേവ് പറയട്ടെ.
അതിൽ ആദ്യത്തെ സ്റ്റോക്കാണ് എൻഡ്യൂറൻസ് ടെക്നോളജീസ്. നമുക്ക് ചാർട്ടിൽ നോക്കുമ്പോൾ അറിയാം, ഇത് ഡേ ടൈം ഫ്രെയിമാണ്. സ്റ്റോക്ക് കണ്ടിന്യൂസ് ആയിട്ട് അപ് ട്രെൻഡിൽ പോകുന്ന ഒരു സ്റ്റോക്കാണ്. നമ്മൾ EMA levels നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് കഴിഞ്ഞ ജൂൺ 4-ാം തീയതി EMA 20 ലെവലിൽ നിന്ന് കുറച്ച് താഴേക്ക് വന്നു. പക്ഷേ അവിടെ നിന്ന് സ്റ്റോക്ക് റിജക്ഷൻ എടുത്തു. ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് അവിടെ ഫോം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം കഴിഞ്ഞ 2 ദിവസവും പോസിറ്റീവ് റിട്ടേൺ ആണ് ഈ ഓഹരി കൊടുത്തിരിക്കുന്നത്. വോളിയം നോക്കുകയാണെങ്കിൽ ശരാശരി വോളിയത്തോടെ കഴിഞ്ഞ ഏതാനും നാളുകളായി ട്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഓഹരിയാണിതെന്ന് കാണാം. ഇതേ ഓഹരിയുടെ തന്നെ പ്രതിവാര ചാർട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു സ്വിംഗ് മൂവ്മെൻറ്റ് കാണാൻ സാധിക്കും. കഴിഞ്ഞ ഏതാനും വളരെയധികം ആഴ്ചകളായിട്ട് തന്നെ സ്റ്റോക്ക് അപ് ട്രെൻഡ് മൂവ്മെൻ്റ് ആണെന്ന് പറയാം. ഇവിടെയും EMA വളരെ ഒരു വിഡ്ത്ത് കൊടുക്കുന്നുണ്ട്. EMA 20, 50, 100, 200 ഒക്കെ തന്നെ വളരെയധികം വിഡ്ത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റോക്കിൻ്റെ ഒരു അപ് ട്രെൻഡാണ് ഇവിടെ പ്രകടമാവുന്നത്. അടുത്തതായി നമ്മൾ നോക്കുന്ന ഒരു സ്റ്റോക്കാണ് ടെക്നോ ഇലക്ട്രിക് ആൻഡ് എൻജിനീയറിംഗ്. ഈ ഒരു ഓഹരി ആദ്യം നമ്മൾ അതിൻ്റെ പ്രതിദിന ചാർട്ട് നോക്കാം. ഓഹരിയുടെ പ്രതിദിന ചാർട്ടിൽ ഇന്ന് ഓൾമോസ്റ്റ് EMA 20 ലെവലിൽ സ്റ്റോക്ക് സപ്പോർട്ട് എടുക്കാൻ ശ്രമിക്കുന്നതായി കാണാം. ചെറിയൊരു റിജക്ഷൻ അവിടെ സംഭവിച്ചിട്ടുണ്ട്. EMA levels വളരെയധികം ഗ്യാപ്പിലാണ് ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ മികച്ച വോളിയത്തോടെ ട്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഓഹരിയാണിത്. ഈ ഒരു ഓഹരിയുടെ പ്രതിവാര ചാർട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ അവിടെ വളരെയധികം ഒരു സ്വിംഗ് ലെവലിലുള്ള അപ്വേർഡ് മൂവ്മെൻറ്റ് കാണാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ വാരം ഏകദേശം ഒരു EMA ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുത്തു പോയ ഒരു സ്റ്റോക്കാണിത്. അതിനുശേഷം ഈ ഒരു വീക്കിൽ ഒരു റെഡ് ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും ജൂൺ 4-ന് വിപണിയിലുണ്ടായ കറക്ഷനിലാണ് അത്തരത്തിലൊരു ക്യാൻഡിൽ ഫോർമേഷൻ വരാനുണ്ടായ കാരണം.
വിദഗ്ധരും സീരിയസായി ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തുന്നവരും പരിഗണിക്കുന്ന ഓഹരികളാണ് നമ്മൾ പൊതുവെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത്. ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക എന്നത് മാത്രമാണ് ഈ ചർച്ച കൊണ്ട് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അപ്പം ഈ വാച്ച് ലിസ്റ്റിൽ പറയുന്ന ഓഹരികളെക്കുറിച്ച് നിങ്ങളും പഠിക്കണം. നിങ്ങളും പഠിച്ച് നിങ്ങൾക്ക് അത് സ്വീകാര്യമാണെങ്കിൽ മാത്രം നിങ്ങളത് നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും നിങ്ങൾ ബോധ്യപ്പെട്ടാൽ മാത്രം നിങ്ങളതിൽ നിക്ഷേപം നടത്തുകയും ചെയ്യണം.
നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു ഇൻട്രസ്റ്റ് ഉള്ളൊരു വ്യക്തിക്ക് കുറച്ച് ഇൻസൈറ്റ്സ് നമുക്ക് കൊടുക്കാൻ കഴിയും. ഒരു ഉത്തരവാദിത്തമുള്ളൊരു മാധ്യമ സ്ഥാപനം നമുക്കും അതാണ് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ കഴിയുക. സ്വന്തം കാലിൽ നിന്ന് അവർക്ക് ചെയ്യാനുള്ള ഒരു പ്രാപ്തി. ഇപ്പം ടെക്നിക്കൽ സൈഡും ഫണ്ടമെൻ്റൽ സൈഡും പറഞ്ഞിട്ടുണ്ട്. അപ്പം സ്വന്തം നിലയിൽ അവർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റി. അവർക്ക് എന്തെങ്കിലും തരത്തിലൊരു സഹായം അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റുകളുടെ അടുത്തു നിന്നാണ് അവർ സേവനം തേടേണ്ടത്. നമ്മൾ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളല്ല. ഇത്തരം എന്തെങ്കിലും ഒരു നിക്ഷേപത്തിൻ്റെ കാര്യത്തിൽ ഒരു ഡൗട്ട് വന്നാൽ ചെയ്യേണ്ട രീതിയിലെ മാർഗമെന്ന് പറയുന്നത് സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള മാർക്കറ്റ് അനലിസ്റ്റുകളുടെ അടുത്തു നിന്നും ഈ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു വിദഗ്ധ ഉപദേശം തേടാവുന്നതാണ്.
അതേസമയം ഇവർക്ക് ഏതെങ്കിലും ഓഹരികളെക്കുറിച്ച് ചർച്ച നടത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നമ്മുടെ ഈ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർ താഴെ കമൻറ്റ് ചെയ്തോട്ടെ. നമുക്ക് ആ ഓഹരി നമ്മുടെ കണ്ടീഷൻ മാച്ച് ആവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വാച്ച് ലിസ്റ്റിൽ ചർച്ച ചെയ്യാം. അപ്പോൾ അടുത്ത ശനിയാഴ്ച നമുക്ക് മറ്റൊരു വാച്ച് ലിസ്റ്റുമായി വരാം.